നവദമ്പതികളുടെ ഫോട്ടോഷൂട്ടിനിടെ വധു നദിയിലേക്ക് തള്ളിയിട്ടു ഏട്ട് വീടാടും സാക്ഷി ഈ ജനറേഷൻ

കർണാടകയിലാണ് സംഭവം റേച്ചൂർ ജില്ലയിലെ കടലൂർ ഗ്രാമത്തിൽ അടുത്തിടെ വിവാഹിതനായ യുവാവിനെയാണ് യുവതി ഫോട്ടോഷൂട്ടിനിടയിൽ കൃഷ്ണാനദിയിൽ തള്ളിയിട്ടത് നദിക്ക് കുറുകെയുള്ള പാലത്തിൽ ഫോട്ടോകൾ എടുക്കുകയായിരുന്നു ഇരുവരും ഇടയ്ക്ക് സെൽഫി എടുക്കുമ്പോൾ ഭാര്യ മനഃപൂർവ്വം പുഴയിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്നാണ് ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത് എന്നാൽ അബദ്ധത്തിൽ സംഭവിച്ചതെന്നാണ് യുവതി പറയുന്നത് ഫോട്ടോ

നവരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ നെവർ സീൻ ബിഫോർ ഡിസൈൻസ് നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് ഫ്രഷസ് ഹൃദയം തൊട്ടറെന്നുള്ള സർവീസ് കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും ഡയമണ്ട്സ്റ്റാൽ ജൂല്ലറി